പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വയറിന് വളരെ സൂത്തിങ് ആയിട്ടുള്ളതും ഡൈജഷനെ പ്രൊമോട്ട് ചെയ്യുന്നതും അതുപോലെ തന്നെ ഡയബറ്റിക് ഫ്രണ്ട്ലിയുമായിട്ടുള്ള ഒരു സൗത്ത് ഇന്ത്യൻ ട്രഡീഷണൽ ഡിഷാണ് കേട്ടോ ഞാനിന്നിവിടെ കാണിക്കുന്നത്. തമ്പുളിയാണ്. ഇതൊരു കർണാടക സ്പെഷ്യൽ ഡിഷാണ് കേട്ടോ. നമ്മൾ കേരളത്തിലും ഈ ഒരു കറി തയ്യാറാക്കാറുണ്ട്. ഇതിലും ചെറിയൊരു വ്യത്യാസത്തിലൊക്കെയാണ് തയ്യാറാക്കാറുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ വയറിന് വളരെ നല്ലതാണ് കേട്ടോ ഈ ഒരു കറി കഴിക്കുന്നത്. നമ്മൾ അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, തീ കത്തിക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു തംമ്പുളി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മീഡിയം സൈസ് കക്കിരിക്ക എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തി ചെറിയ പീസസായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് കക്കരിക്ക എടുക്കുമ്പം ഉള്ളിൽ കുരു ഇങ്ങനെ പൊട്ട് പൊട്ടാത്ത സൈസ് ഉണ്ടല്ലോ, അങ്ങനത്തെ കുറച്ച് മൂത്ത സൈസ് എടുക്കരുത്. നന്നായിട്ട് ഇളയ പിഞ്ചായിട്ടുള്ള കക്കരിക്ക വേണം എടുക്കാം. ഇനി ഞാനിത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് വേണം. ഞാനിപ്പോൾ ഒരു മൂന്ന് പച്ചമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് അധികം എരിവ് ഇല്ലാത്ത ഒരു കാന്താരി മുളക് തന്നെയാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഞാൻ ചെറിയ ഒരു ഒരു ഇഞ്ച് നീളത്തിലുള്ള ഒരു ഇഞ്ചി കഷ്ണം ചെറുതാക്കിയിട്ടാണ്. ഇനി ഒരു ഒരു പത്ത് മുപ്പത് കുരുമുളകോളം ഉണ്ട്, അതിട്ടിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്കൊരു മുക്കാൽ കപ്പ് അളവിൽ തേങ്ങ ചിരവി ചെയ്തിട്ട് കൊടുക്കാം. തേങ്ങയും കൂടെ ഇട്ട് കഴിഞ്ഞ ശേഷം നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കണം. മല്ലിയില തണ്ടോടയ്ക്ക് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയിലയുടെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുകയൊന്നുമില്ല. ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. കക്കിരിക്കയിൽ ധാരാളം വെള്ളം അടങ്ങിയതുകൊണ്ട് കൂടുതൽ വെള്ളം ഒഴിക്കരുത് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് തന്നെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഞാനിതവിടെ കുറച്ച് കട്ട തൈരാണ് ഇട്ടെടുത്തിട്ടുള്ളത്. നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയിട്ടുള്ള കട്ട തൈര് തന്നെയാണ്. അപ്പോൾ ഒരു കപ്പ് അളവിൽ തൈരാണ് ഇട്ടെടുക്കുന്നത്. അധികം പുളിയില്ലാത്ത തൈരാണ് എടുക്കുന്നത്. ഈ ഒരു കറിക്ക് പുളിയില്ലാത്ത തൈര് തന്നെ വേണം. തൈര് നമുക്ക് ഇത് ഈ അരപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് കറക്കിയെടുത്തിട്ട് വരാം. അപ്പോൾ ഇതൊന്നുകൂടെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്കൊരു താളിപ്പുണ്ട്. അതിന് വേണ്ടിയിട്ടൊരു കടായി സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായപ്പം ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ കടുക് ചേർത്തി കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ഒരു കാൽ ടീസ്പൂൺ അളവിൽ നല്ല ജീരകം കൂടി ചേർത്തി കൊടുക്കാം. ജീരകം ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്കൊരു മൂന്ന് തൈര് മുളകാണ് ഇട്ട് ഇട്ട് കൊടുക്കുന്നത്. തൈര് മുളക് ഇട്ട് മൂപ്പിച്ച് കഴിയുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കറിക്ക് വരുന്നത്.
ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അവിടെ തന്നെ കിടന്നു കഴിഞ്ഞാൽ ഒരു ഭാഗം കരിഞ്ഞു പോകും. അപ്പോൾ ഒന്ന് മുളകിട്ടാൽ ഒന്ന് ഇളക്കി കൊടുക്കുക. തൈര് മുളകൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് വറ്റൽ മുളക് ഒരു മൂന്നെണ്ണം കഷ്ണം പൊട്ടിച്ചിട്ട് തന്നെ നമുക്ക് ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയും മുളകും എല്ലാം നന്നായിട്ട് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഒരു കാൽ ടീസ്പൂൺ അളവിൽ കായപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു കറിക്ക് താളിപ്പ് തയ്യാറാക്കുമ്പം എണ്ണ ചൂടായി കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം മൂപ്പിച്ചെടുക്കാൻ. ഇനി നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള താളിപ്പ് തമ്പുളിയിലേക്ക് ചേർത്തി കൊടുക്കാം. അപ്പം നമ്മുടെ തംമ്പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയബറ്റിക് ഫ്രണ്ട്ലിയും കൂടി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടത്. അപ്പം എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇത് കുട്ടികൾക്കും വലിയ ആളുകൾക്കും ഒക്കെ ഇഷ്ടമാവും. ചോറിൻ്റെ ഒപ്പം കഴിക്കുക, ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒപ്പം വളരെ ടേസ്റ്റിയാണ്. ഞാൻ കഴിച്ച് നോക്കിയിട്ടാണ് പറയുന്നത്. അപ്പം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. എന്നാൽ നമുക്ക് ചോറിൻ്റെ കൂടെയാണ് ഞാനിപ്പോൾ ഇത് കഴിക്കാൻ പോകുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത് കൂട്ടുകാരെ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു സബ്സ്ക്രൈബും കൂടെ തന്നെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.